ഒരിക്കൽ നമ്മുടെ ഇന്ത്യയിലെ വലിയ കാടുകൾ നിറഞ്ഞൊരു പ്രദേശത്ത് വീരപ്പൻ എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സാധാരണക്കാരനായിരുന്നെങ്കിലും പിന്നീട് മോശം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. കാട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിനോദം. വീരപ്പന് ആനകളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തത് ആനകളെ ഉപദ്രവിക്കുകയും അവയുടെ വില കൂടിയ കൊമ്പുകൾ മോഷ്ടിക്കുകയുമായിരുന്നു. ആനക്കൊമ്പുകൾ വിറ്റ് പണമുണ്ടാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതുപോലെ നല്ല മണമുള്ള ചന്ദനമരങ്ങൾ മുറിച്ച് കടത്തുകയും ചെയ്തു. ഇത് പ്രകൃതിയോടും മൃഗങ്ങളോടുമുള്ള തെറ്റായ പെരുമാറ്റമായിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്നത് വനങ്ങളിലായിരുന്നു. ആ കാടുകളിലെ വഴികളും ഒളിയിടങ്ങളും അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് പോലീസിനും വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും അദ്ദേഹത്തെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. വർഷങ്ങളോളം അദ്ദേഹം അവരെ വെച്ച് കാട്ടിൽ ഒളിവിൽ കഴിഞ്ഞു. വീരപ്പന് കുറച്ച് കൂട്ടാളികളുമുണ്ടായിരുന്നു. അവരെയും കൂട്ടി കാട്ടിലൂടെ സഞ്ചരിക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹം കാട്ടിലെ നിയമങ്ങൾ ലംഘിക്കുകയും മറ്റുള്ളവരെ ഭയപ്പെടുത്തുകയും ചെയ്തു. ഇത് കാരണം ആ പ്രദേശത്തെ സാധാരണക്കാർക്ക് പോലും അവനെ പേടിയായിരുന്നു. അദ്ദേഹം ഏകദേശം 184 ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ പോലീസുകാരും വനത്തിൽ കാവൽ നിന്നിരുന്നവരും ഉൾപ്പെടുന്നു. ഇത്രയും അധികം ആളുകളെ ഉപദ്രവിച്ചത് വളരെ മോശമായ കാര്യമാണ്. ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരുപാട് കാലം പോലീസിന്റെ കയ്യിൽ നിന്ന് ഒളിച്ചിരുന്നുവെങ്കിലും ഒടുവിൽ അദ്ദേഹം ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. നല്ല കാര്യങ്ങൾ ചെയ്യാത്ത ആർക്കും അധികകാലം നിയമത്തിൽ നിന്ന് ഒളിച്ചിരിക്കാൻ കഴിയില്ല. സത്യം എപ്പോഴും പുറത്തു വരും. അദ്ദേഹത്തെ പിടികൂടാനായി നമ്മുടെ സർക്കാർ ഒരുപാട് ശ്രമിച്ചു. കോടിക്കണക്കിന് രൂപയാണ് അതിനുവേണ്ടി ചിലവഴിച്ചത്. ഒടുവിൽ വളരെ നാളത്തെ അന്വേഷണത്തിന് ശേഷം പോലീസ് ഒരു തന്ത്രം ആസൂത്രണം ചെയ്തു. 2004 ഒക്ടോബർ 18-ന് തമിഴ്നാട് പോലീസ് പ്രത്യേക ദൗത്യസേനയുടെ ഒരു ഓപ്പറേഷനിലൂടെ വീരപ്പനെ പിടികൂടി. ആ ഓപ്പറേഷനിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. അങ്ങനെ ഒരുപാട് കാലത്തെ ഭയത്തിനും ആശങ്കകൾക്കും വിരാമമായി. ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നത് ഒടുവിൽ ദുഃഖകരമായ ഒരിതിലേക്ക് നമ്മളെ നയിക്കും എന്നതാണ്. പ്രകൃതിയെയും മൃഗങ്ങളെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ആരെയും ഉപദ്രവിക്കരുത്. അതുകൊണ്ട് എല്ലാ കുട്ടികളും നല്ലവരായി വളരണം. നല്ല കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, പ്രകൃതിയോട് ദയ കാണിക്കുക. അതാണ് ഏറ്റവും നല്ല ജീവിത രീതി. തെറ്റായ വഴികളിലൂടെ സഞ്ചരിച്ചാൽ വീരപ്പന്റെ അവസ്ഥ ഓർക്കുക. അത് ആർക്കും നല്ലതല്ല. ഇതുപോലുള്ള കഥകൾ ഇനിയും ലഭിക്കാൻ Thobinshadan Team എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.